നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും എന്നേക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷതമാകണമേ

പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ശ്രമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യ ശക്തി മഹത്വം

പരിശുദ്ധൻ പരിശുദ്ധൻ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവെ ഞങ്ങളുടെ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങയുടെ മഹനീയത്രീത്വത്തിന് നിരന്തരം അർപ്പിക്കുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എന്നേക്കും എന്ന ദൈവമേ അങ് എൻ്റെ ദൈവമാകുന്നു അങ്ങേ ഞാൻ കാത്തിരിക്കുന്നു ഹല്ലേ ലൊയ്യ ഹല്ലേ ലൊയ്യ ഹല്ലേ ലൊയ്യ ദൈവമേയങ് എൻ്റെ ദൈവമാകുന്നു അങ്ങേ ഞാൻ കാത്തിരിക്കുന്നു വരനുളങ്ങിയ ഭൂമി ജലത്തിൽ എന്ന പോലെ എൻ്റെ ആത്മാവ് ദാഹിക്കുന്നു എൻ്റെ ശരീരം അങ്ങേ പാർത്തിരിക്കുന്നു അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കേണ്ടതിന് പരമാർത്ഥതയോടെ അങ്ങയെ ഉറ്റുനോക്കി അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ വിശിഷ്ടമാകുന്നു എൻ്റെ അധരം അങ്ങയെ സ്തുതിക്കട്ടെ എൻ്റെ ജീവിതകാലം മുഴുവൻ അങ്ങയെ ഞാൻ വാഴ്ത്തും അങ്ങയുടെ നാമത്തിൽ ഞാൻ കൈകൾ ഉയർത്താം മേതസ്സും കൊഴുപ്പും കൊണ്ടെന്നതുപോലെ എൻ്റെ ആത്മാവ് പുഷ്ടിപ്പെട്ടു സ്തുതിയുടെ അതരുന്നാൽ ഞാൻ അങ്ങയെ പ്രകീർത്തിക്കാം കിടക്കയിൽ ഞാൻ അങ്ങയെ സ്മരിച്ചു രാത്രി ആമങ്ങളിൽ ധ്യാനിച്ചു അങ്ങാണ് എൻ്റെ സഹായകൻ അങ്ങയുടെ ശ്രീൻ തണലിൽ ഞാൻ ആനന്ദിക്കാം എൻ്റെ ആത്മാവ് അങ്ങേ അനുഗമിച്ചു അങ്ങയുടെ വലതുകരം എന്നെ താങ്ങി നിർത്തി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യ മുതൽ എന്നേക്കും ആമേൻ ഹലേ ലുയാ ഹലേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് നൽകിയിട്ടുള്ളത് എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിച്ചോട് നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ എന്തുകൊണ്ടെന്നാൽ അങ്ങ് സുഗലത്തിൻ്റെയും നാഥനം സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ നിന്നെ നിന്നെ ഞങ്ങൾ ഞങ്ങൾ ഈശോ പുകഴ്ത്തുന്നു നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു സകലത്തിൻ്റെയും നാഥ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ മിഷിഹായെ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഏർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതല സകലത്തിൻ്റെയും നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കിടപ്പെട്ടവരാകുന്നു സകലത്തിൻ്റെയും ഞാൻ അവിടെ ദാവീദിനായി ഒരു കൊമ്പുയർത്തും അപ്രാഹത്തിൻ സന്തതിൽ ദാവീതിയുടെ ഭവനത്ത് സ്രേഷ്ഠ കണ്ടെത്തി കുറവില്ലാത്തൊരു കന്യകയെ റോഹ വന്നു വസിച്ചതിനാൽ കന്യക കൃപയാൽ പൂരിതയായി അത്യുന്നതനുടെ അത്യുന്നതനോട് ദൈവികമാറഞ്ഞു മറിയ കൃത്യവദിനത്തിൻ്റെ വാസസ്ഥലമായി തിരഞ്ഞെടുത്തു മണ്ണെണ്ണം കന്യാമണിയിൽ കുളികൊണ്ടു സമയത്തിൻ പരിപൂർണതയിൽ ദേവകുമാരൻ മാനവനായി കന്യാകയവനുടെ മാതാവായി തലമുറ തലമുറ ഘോഷിപ്പോ കന്യാമറിയം ഭാഗ്യവതി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവനും സ്തുതിരമൊപ്പം ശ്രീഹരമേ സഭതൻ പാതോമായും സകല വിശുദ്ധരുമെന്നാളും നിവസിക്കും നീ തിരുസഭ ഇവിടെ ഒരുടെ പാപങ്ങൾ നീക്കി സമുന്നതികുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ അനന്തമായ കരുണയം നിരന്തരമായ പരിപാലനവുമോർത്ത് അങ്ങേ ഏറ്റുപറയാനും ആരാധിക്കാനും മഹത്വപ്പെടുത്താനും ഞങ്ങളെ നാം കിടപെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേ കർത്താവെ ഞാനിങ്ങേ വിളിച്ചുപേക്ഷിക്കുന്നു എനിക്കുത്തരമുള്ള കർത്താവേ എൻ്റെ വാക്കുകേട്ട് എന്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ കർത്താവേ ഞാൻ കർത്താവെ വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് എന്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ പരിമള പോലെ അത് അങ്ങയുടെ പക്കര കയറിട്ടെ കർത്താവേ എന്റെ പ്രാർത്ഥന എന്റെ സായാനായി സ്വീകരിക്കണമേ എന്റെ എൻ്റെ മധുര കാവൽ നിർത്തണമേ എൻ്റെ ഹൃദയം തിന്മേലേക്ക് ചായാതിരിക്കട്ടെ ദുഷ്പ്രവർത്തികൾ ഞാൻ ചെയ്യാതിരിക്കട്ടെ ദുശരോട് ഞാൻ സഹവസിക്കാതിരിക്കട്ടെ നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ ദുശരുടെ തൈലം കൊണ്ട് എൻ്റെ ശിരസ് പൂശാൻ അനുവദിക്കരുത് എന്തുകൊണ്ടെന്നാൽ എൻ്റെ പ്രാർത്ഥന അവരുടെ പ്രവർത്തികൾക്കെതിരാകുന്നു അവരുടെ വിധികർത്താൽ തടയപ്പെട്ടു വാക്കുകൾ അവർക്ക് മനസ്സിലായി ഞാൻ കർത്താവിനെ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ കേണപേക്ഷിക്കുന്നു എൻ്റെ ഹൃദയം നേറുമ്പോൾ എൻ്റെ സങ്കടങ്ങളും പീഡങ്ങളും ഞാൻ അവിടുത്തെ അറിയിക്കാം ക്ലേശങ്ങളാൽ ഞാൻ വലയുമ്പോൾ എന്റെ വഴികളെല്ലാം അങ്ങ് അറിയുന്നല്ലോ ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല ഓടി ഒളിക്കാൻ എനിക്കിടമില്ല എന്നെ രക്ഷിക്കാൻ ആരുമില്ല കർത്താവെ ഞാൻ അങ്ങനെ ഉപേക്ഷിക്കുന്നു അങ്ങ് എന്റെ അഭയമാണല്ലോ അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കാം വഴികളിൽ പ്രകാശവുമാകുന്നു നീതിയുടെ നിയമങ്ങൾ അനുസരിക്കാൻ ശുഭപൂർവം ഞാൻ നിശ്ചയിച്ചു കൃതാവേറെ അങ്ങയുടെ വചനമനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ എൻ്റെ വചനങ്ങളിൽ അങ്ങ് സംപ്രീതനാകണമേ അങ്ങയുടെ വിധികൾ എന്നെ പഠിപ്പിക്കണമേ എന്നെന്നും ഞാൻ അങ്ങയുടെ കരങ്ങളിലാകുന്നു അങ്ങയുടെ നിയമം ഞാൻ മറക്കുകയില്ല പാപികൾ എനിക്ക് വെച്ചു എങ്കിലും പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ പ്രമാണങ്ങളാണ് അതിനാൽ അവയിൽ ഹൃദയം ആനന്ദിക്കുന്നു അങ്ങയുടെ കൽപ്പനകളിൽ നിന്നും സത്യമായി പാലിക്കാൻ എന്റെ ഹൃദയം ഞാൻ സജ്ജമാക്കുന്നു ജനപദങ്ങളെ കൃത്താവിനെ ശ്രദ്ധിക്കുവാൻ

നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന ദയാപൂർവം കേൾക്കുകയും ദിവ്യമായ കാരുണ്യത്താൽ അങ്ങയുടെ ആരാധകരുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമേ ശരീരങ്ങളുടെ സൗഖ്യദായകനാം ആത്മാക്കളുടെ നല്ല ശരണവുമായവനെ പാപികളായ ഞങ്ങളേൽക്കനിയണമേ സുഖത്തിൻ്റെ പ്രാർത്ഥന വഴി നിങ്ങൾ എന്നോടൊപ്പം അധ്വാനിക്കുവിൻ രാജാക്കൾത്തൻ രാജാവിൻ അമ്മേ പാവന കന്യകണമേ ഞങ്ങൾക്കായി നിൻസുതനീശോ ശാന്തി കതിരുകൾ വർഷിക്കാൻ സഭതൻ സുതരെ രക്ഷിക്കാൻ നിങ്ങളുടെ ആചനകൾ ധിയിൽ അർപ്പിക്കുവിൻ നവജീവൻ തൻ വാഗ്ദാനം നരവംശത്തിൽ നിറവേറാൻ വിശുദ്ധന്മാർ പ്രാർത്ഥനയാകും നിക്ഷേപം പരിചോളിന്ന് തുറക്കട്ടി ഭുവനം നാഥൻ കാത്തിടാ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനം സ്തുതേ ക്ഷമതം കർത്താവേ നിനവേ കാരുണ്യം നീ കാട്ടണമേ മർത്യകുലത്തിൻ സ്നേഹിതനെ കൃപതൻ വാതിലടക്കരുതേ ഞങ്ങൾക്ക് ഭയം നീ മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃത്യ പരിശോധന മഹത്വപൂർണ്ണനമാകുന്നു അങ്ങ് എല്ലാറ്റിലും ഉന്നതനം അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ എല്ലായ്പ്പോഴും ഏറ്റുപറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു ആമേ സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കുശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തിനെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആദ്യമുതലേക്കു പരിശുദ്ധനായ ദൈവമേ ായ ബലവാനെ സമാധാനം നമ്മോടുകൂടെ വിശുദ്ധരിൽ സംപ്രേതനായി വസിക്കുന്ന പരിശുദ്ധനം സ്തുതി അർഹനം ബലവാനം അമർഥിനമായ കർത്താവ് അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും നമ്മുടെ സുവിശേഷം അധ്യായം ഒൻപത് മുപ്പത്തിയഞ്ചു മുതലുള്ള തിരുവചനങ്ങൾ യേശു അവരുടെ സിനഗോഗുകളിൽ സിനിഗോഗിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു വിളവധികം വേലക്കാരോ ചുരുക്കം അതിനാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ അവൻ തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും വ്യാധികളും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ മേൽക്കരുണയുണ്ടാകണമേന്ന് അപേക്ഷിക്കാം ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കാരുണ്യവാനും ഞങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ എല്ലാ സഭകളുടെയും ഐക്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനും സുസ്ഥിതിക്കും സഹവർത്തിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ രാജ്യത്തിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അവയിൽ വസിക്കുന്ന സകലർക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കരുണയുണ്ടാകണമേ നല്ല കാലാവസ്ഥയും ഫലപുഷ്ടമായ മത്സരവും സമൃദ്ധമായ വിളവുകളും നൽകി ലോകത്തെ ഐശ്വര്യപൂർണമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേസർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപൊലി തായേയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപൊലി തായേയും ഞങ്ങളുടെ പിതാവിൻറെ ഉപതാധ്യക്ഷനുമായ മാർ ജോസഫ് മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസാക്ഷിയോടും തീക്ഷ്ണതയോടും കൂടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും ശംശാനാമാർക്കും സന്യാസിനി സന്യാസികൾക്കും അൽമായ പ്രേക്ഷിതർക്കും പ്രദാനം ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ജീവിത വിശുദ്ധയിൽ വളർന്ന് മിഷിഹായിക്ക് സാക്ഷ്യം വഹിക്കാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു രോഗികൾക്ക് സൗഖ്യവും പീഡിതർക്ക് ആശ്വാസവും ആസന്ന മരണർക്ക് സമാധാനവും നൽകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു അനാഥരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും മാനസികമോ ശാരീരികമോ ആയ ക്ലേശങ്ങൾ സഹിക്കുന്ന എല്ലാവരെയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവിൽ നിദ്ര പ്രാപിച്ച എല്ലാവരെയും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്വർഗഭാഗ്യത്തിൽ ചേർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവായ മിഷിഹായേ നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ കരുണയായിരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു അയക്കണമെന്ന് ഞങ്ങൾ ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു അങ്ങയോട് ഞങ്ങളുടെ ആയുസിലെ എല്ലാ ദിവസവും രാവും പകലും ഞങ്ങൾക്ക് പാപരഹിതമായ ജീവിതവും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും ഞങ്ങൾ യാചിക്കുന്നു ം ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിന് ഉപകരിക്കുകയും ദൈവമായ അങ്ങേ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദാനങ്ങളും ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹവും കൃപയും എന്നും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങൾ നമുക്കെല്ലാവർക്കും നമ്മയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം ഞങ്ങളുടെ ദൈവമായ ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ദൈവമേ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങേടെ സ്വഭാവത്തിനൊത്ത വിധം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം ആശീർവദിക്കണമേ സഹോദരരെ നമുക്ക് തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കാം സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും കൃപ കണ്ടെത്തിയിരിക്കുന്നു

പ്രകീർത്തിക്കും കരയേത്ത പാവന വൃത്താന്തം വർണ്ണിച്ചവളെ കീർത്തിക്കാരവസിച്ചിടുമേ ഭൂവിൽ താരുണ്യത്തിൻ ദൈവത്തിൻ സുതനാം നാഥനുമാതാവായി പാനവളാം മറിയം പുത്രനും പരിശുദ്ധാത്മാവിനും സദേ പ്രായാധിക്യത്താൽ പാരം കഥനത്താൽ മാനവരും ആശയോടവളെ നോക്കുന്നു ആശ്രയം അവളിൽ വയ്ക്കുന്നു ദൈവാനുഗ്രഹബോലിതമാ അവളുടെ ജീവിത സായാനം കൈവരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാന കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ അനുഗ്രഹീത മാതാവായ പരിഷ്ഠകന്യകാമറിയത്തിൻ്റെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികവുമായ സഹായവും സംരക്ഷണവും പ്രദാനം ചെയ്യണമേ നിന്റെ നിൻ്റെ രാജ്യത്തിലേനെത്തി വരുന്നേൽ അവളോടുകൂടെ ഞങ്ങളെയും പങ്കാളികളാക്കണമേ സകലത്തിൻ്റെയും നാഥായി രാജകുമാരി മഹിമയോടെ നിൽക്കുന്നു ഓഫീർ പൊന്നണിഞ്ഞ മഹാറാണി വലത്തുവശത്തും രാജകുമാരി മഹിമയോടെ നിൽക്കുന്നു ഓ ഫീർ പൊന്നണിഞ്ഞ മഹാറാണി വലത്തുവശത്തും എൻ്റെ ശ്രദ്ധിച്ചു കേൾക്കുക ജനത്തെയും പുരുഗൃഹത്തെയും നീ മറന്നു കളയുക അപ്പോൾ രാജാവ് നിന്റെ അഴകെല്ലാ കൃഷ്ണനാകാം അവനാണ് നിന്റെ നാഥൻ അവനെ നമിക്കുക നിന്നെ നിസികൾക്ക് കാഴ്ചയർപ്പിക്കാം അവർ നിന്നെ സംപ്രേലി തേടും രാജപുത്രയുടെ അഴകെല്ലാം മാന്ത്രികമാകുന്നു അവളുടെ മേലങ്കിൽ പൊന്ന് പൊതിഞ്ഞതാകുന്നു വില കാഴ്ചകളുമായി രാജാവിനെ അവൾ സന്ദർശിക്കും ായ കന്യകുമാർ അനുഗമിക്കാം അവർ ഉല്ലാസായി രാജകൊട്ടാരത്തിൽ നിന്റെ നീ അവരെ അവരോധിക്കപ്പെടുംകളായി വാഴിക്കാം എല്ലാ തലമുറകളും നിന്നെ രാമനുസ്മരിക്കാം ജനതകളും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ അനുഗ്രഹ ആശിസുകൾ നിന്റെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ ബലഹീനരം പാപികളുമായ ഞങ്ങളുടെ മേൽ നിന്റെ കരുണ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുന്നവനും ഞങ്ങളുടെ നല്ല ശരണവും കരുണ നിറഞ്ഞ അഭയവുമായ സകലത്തിൻ്റെയും ർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ സമാധാനം ഞങ്ങളിൽ വസിക്കട്ടെ നിന്റെ ശാന്തി ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്നേഹം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ വലത്തുകരത്താൽ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ സഹായം ജീവിതത്തിലുടനീളം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ സകലത്തിന്റെയും എന്നേക്കും ആമേൻ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ നിലനിൽക്കുന്ന സ്നേഹവും സമാധാനവും ജീവനും സന്തോഷവും ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവ ഒരിക്കലും കുറയാൻ അനുവദിക്കരുതേ സകലത്തിൻ്റെ ർത്താവേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ അചഗണത്തിൻ്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചിന്നായ്ക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ തൊഴുത്തിന് മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണമേ എന്തുകൊണ്ടെന്നാൽ നീ കുറയാത്ത സ്നേഹത്തിൻ്റെ സമുദ്രമാകുന്നു സകലത്തിൻ്റെയും പിതാവിൻ്റെ സമാധാനം നമ്മോടുകൂടെയും പുത്രന്റെ സ്നേഹം നമ്മുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ തൻ്റെ തിരിവിഷ്ടം പോലെ റോഹാദി കുതുശ്ശ നമ്മെ നയിക്കട്ടെ അവൻ്റെ കരുണയും ദേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ സകലത്തിൻ്റെയും നാഥനം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സ്രവേശ്വര എന്നെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അപേക്ഷയും മാറി യൂസേപ്പിൻ്റെയും വിശുദ്ധ സ്നേഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാ സ്ലേഹായുടെയും മാറപ്രേമിൻ്റെയും വിശ്രിത രക്തസാക്ഷിയായ മാർ ഗിവർഗീസിൻ്റെയും മറ്റ് രക്തസാക്ഷികളുടെയും മൽപ്പാൻമാരുടെയും മറ്റ് സകല വിശുദ്ധരുടെയും പ്രത്യേകമായ ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ആധിസ്ഥ്യവും ഞങ്ങളെ സഹായിക്കുമാരാകട്ടെ അവൻ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശ്വാസിലും അവൻ്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആശീർവദിക്കണമേ സമയവും കാലവും ക്രമീകരിക്കുന്നവനും സകലത്തിന്റെയും നാഥനും സൃഷ്ടാവുമായ ദൈവത്തിൻ്റെ നാമം എല്ലായിടത്തും എല്ലാ സമയത്തും വാഴ്ത്തപ്പെട്ടതാകട്ടെ നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ സഹലരെയും നിത്യസൗഭാഗ്യത്തിന് അവിടുന്ന് അർഹരാക്കട്ടെ വിശുദ്ധ സഭയേയും ഭാവികളും ബലഹീനരുമായ നമ്മെയും അവിടുത്തെ കാരുണ്യം കാത്തിരിക്കുന്ന ലോകം മുഴുവനേയും തൻ്റെ പരിപാലനത്തിൻ്റെ വലത്തുകാരം നീട്ടി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ ഇപ്പോഴും എപ്പോഴും ഇപ്പോഴും